ഐതിഹ്യപ്പെരുമയിൽ തത്തമംഗലം അങ്ങാടി വേല ആഘോഷം. നൂറുകണക്കിന് ഉത്സവ പ്രേമികളാണ് ആഘോഷ നിമിഷങ്ങളിൽ അലിയാൻ തത്തമംഗലത്തെത്തിയത്.
തത്തമംഗലം വേട്ടക്കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി നടത്തിവരുന്ന അങ്ങാടിവേല മഹോത്സവമാണ് ഇക്കുറിയും വർണ്ണാഭമായത്. കരിവേഷങ്ങളും വണ്ടിവേഷങ്ങളും നടവേഷങ്ങളും ഗജവീരന്മാരുടെയും എഴുന്നള്ളത്തും പഞ്ചവാദ്യങ്ങളും പാണ്ടിമേളങ്ങളും വെടിക്കെട്ടുമൊക്കെയായി രണ്ടു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ആഘോഷത്തിനാണ് മാറ്റുകൂട്ടിയത്. പരമശിവൻ കിരാതമൂർത്തിയായി അവതരിച്ച് യുദ്ധം നടത്തി വിജയിച്ചതിന്റെ ഐതിഹ്യ സ്മരണയിലാണ് ഇവിടെ കുതിരവേലയും ആനവേലയും അരങ്ങേറുന്നത്. കഴിഞ്ഞ ഇരുപത്തിയാറിനായിരുന്നു കുതിരയോട്ടം. വിശ്വാസവും ആവേശവുമെല്ലാം ഇടപിരിഞ്ഞു നിൽക്കുന്ന അങ്ങാടിവേലയോടനുബന്ധിച്ച് നടന്ന ആനയെഴുന്നള്ളത്താണ് വേലനാളിലെ പ്രധാന ആകർഷണമായത്. തട്ടകം കാത്തരുളുന്ന വേട്ടക്കറുപ്പസ്വാമിക്ക് വഴിപാടായി സമർപ്പിക്കുന്നതാണ് ഈ എഴുന്നള്ളത്ത്. കാലത്ത് അഭിഷേക പൂജ, കാഴ്ചശീവേലി എന്നിവയോടെയാണ് ആഘോഷം തുടങ്ങിയത്. മേട്ടുപ്പാളയത്തു നിന്നും കേരളത്തിലെ മുൻനിര ഗജവീരന്മാർ തട്ടിന്മേൽ കൂത്തിന്റെയും വെളിച്ചപ്പാടിന്റെയും അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളി. ആനകൾ ഒന്നിച്ചണിനിരന്നത് കാണാൻ നൂറുകണക്കിന് ഉത്സവപ്രേമികൾ തത്തമംഗലത്തേക്ക് ഒഴുകിയെത്തി. ശുകപുരം ദിലീപും സംഘവും അവതരിപ്പിച്ച മേജർ സെറ്റ് പാണ്ടിമേളവും അരങ്ങേറി. തുടർന്ന് വെടിക്കെട്ടുമുണ്ടായി. ചോറ്റാനിക്കര വിജയന്മാരാരുടെ പ്രമാണത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യവും ഉണ്ടായിരുന്നു. U T V news, Palakkad.